സംസ്ഥാന ഇലക്ഷനാണ് ഇവിടെ കഴിഞ്ഞത്. വാർഡ് തലം മുതൽ തുടങ്ങി മണ്ഡലം, ജില്ല, അതിനുശേഷം സംസ്ഥാന ആ, കൗൺസിൽ, ദേശീയ കൗൺസിൽ, ആ, സംസ്ഥാന പ്രസിഡന്റ്, അനുസരിച്ച് ദേശീയ സ- സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ തെരഞ്ഞെടുപ്പാണ് നടന്നത്. എല്ലാം ഐക്യകണ്ഠേനയായിരുന്നു നടന്നത്. ഒന്ന് രണ്ട് മണ്ഡലങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളിലും സമവായത്തോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്
രമ്യമായി.
രമ്യമായി.
വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയാണ്. അപ്പോൾ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നു. അപ്പോൾ ഇനി എങ്ങനെയൊക്കെയാണ് പാർട്ടിയുടെ നിലനിർത്തുന്നത്? പ്രത്യേകിച്ചും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകാൻ സാധ്യത?
പാർട്ടി എന്നും സോഷ്യലിസ്റ്റ് ആദർശങ്ങൾ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകുന്ന പാർട്ടിയാണ്. മതേതരത്വത്തിന് വേണ്ടി പോരാടുക, മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യ സംരക്ഷണം, ഇതാണ് നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അതോടൊപ്പം കർഷകരുടെ പ്രശ്നങ്ങളും സാധാരണക്കാരുടെ പ്രശ്നങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകും. ഈ ഈ വർഷം നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർട്ടിയുടെ പ്രവർത്തനം ശക്തമാക്കി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തി ഞങ്ങൾ എടുക്കുന്നതായിരിക്കും.
ഗവർണർ വിഷയത്തിൽ ഗവർണർ വീണ്ടും ഭാരതാംബ വിഷയം വീണ്ടും സജീവ ചർച്ചയാണ്. എന്താണ് ആ ഒരു വിഷയത്തിൽ?
അവരെ ലക്ഷ്യം തന്നെയാണ്. കാര്യം ഇത് സജീവമായ ചർച്ചയ്ക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇതൊരു എസ്റ്റാബ്ലിഷ് ചെയ്യാണ് ഭാരതാംബ എന്നുള്ളത്. ഭാരതാംബയ്ക്കല്ല ഇതിൽ അവിടെ വെച്ചിട്ടുള്ള കാവിക്കൊടിയും ഇന്ത്യയുടെ മാപ്പും. അപ്പോൾ ഇവിടെ ഒരു കോൺട്രവേഴ്സി ആക്കി അത് പൊതുസമൂഹത്തിൽ ചർച്ചയാക്കി അതിന്റെ പേരിൽ ഇവിടെ പോളറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വളരെ കൃത്യമായ നീക്കമാണ് ആർ എസ് എസ് നടത്തുന്നത്. ഇതൊരിക്കലും ഒരു പ്രത്യേകിച്ചൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷനിലിരിക്കുന്ന ഒരാൾക്ക് ആ, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫീസിനെ ഈ തരത്തിൽ ഏതൊരു പാർട്ടിയുടെയും അടയാളത്തിന്റെ ആ, ആ, അടയാളം കൂടെ വെക്കുന്നത് ശരിയല്ല.